നമസ്കാരം പ്രിയ ഏവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയ സബ്സ്ക്രൈബേഴ്സിന് ഇതാ ഒരാളെ ഞാൻ പരിചയപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ഷെയർ ചെയ്യുകയാണ്. ഈ ആളെക്കുറിച്ച് ഞാൻ ഇതിനു മുൻപും ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. മലയാള ചലച്ചിത്ര രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു സാന്നിധ്യം ശ്രീ ജോയ് കെ മാത്യു. അപ്പോൾ ജോയ്ഫുൾ ആയ അദ്ദേഹത്തിൻ്റെ തിക്താനുഭവങ്ങളിലൂടെ കടന്നു വന്നിന്ന് സന്തോഷത്തിൻ്റെ സിനിമാ രംഗത്ത് സന്തോഷത്തോടെ പുതിയ പുതിയ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് കലയും കലാകാരനും സിനിമയും ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇഴചേർന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനെ കുറിച്ചുള്ള, ജീവിതത്തിനെ കുറിക്കുന്ന, അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രയെ സംബന്ധിക്കുന്ന ഏതാനും വിവരങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് എന്താണെന്നറിയാമോ? ജോയ്ഫുൾ ഈ ജീവിതയാത്ര ഫ്രം ശ്രീ ജോയ് കെ മാത്യു. അതാണ് ഇന്നത്തെ subject. Okay, Shri Joy K Mathew ചേർത്തലയിലെ തൈക്കാട്ടുശ്ശേരിയിൽ കുടുംബവേരുള്ള അദ്ദേഹം സിനിമാ രംഗത്ത് പ്രവർത്തിച്ചു പോരുന്നതിന്ന് ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയയിലെ ബ്രിസ്ബൻ, അവിടെയുള്ള ക്യൂൻസ്ലാൻഡ് എന്ന നാട്, അവിടെയാണ് കുടുംബസമേതം ഇദ്ദേഹം ഇന്ന് ജീവിച്ചു പോരുന്നത്. തൻ്റെ തൊഴിലിടം സിനിമയാണെന്ന തിരിച്ചറിവോടുകൂടി ആരംഭിച്ച ആ ഒരു കലാജീവിതം. അപ്പോൾ ആ ഒരു ജീവിതത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ജോയ്ഫുൾ ഈ കലാജീവിതം ഫ്രം ജോയ് കെ മാത്യു തുടങ്ങാം. ഓക്കെ. എഴുത്തുകാരൻ, സംവിധായകൻ, നിർമ്മാതാവ്, മാധ്യമപ്രവർത്തകൻ എന്നിങ്ങനെ വിവിധ വിശേഷണങ്ങൾ നൽകാം ശ്രീ ജോയ് കെ മാത്യുവിന്. രാജ്യാന്തര പുരസ്കാരങ്ങളും ലോക റെക്കോർഡുകളും ഒക്കെ ചേർത്തല സ്വദേശിയായ ജോയ്ക്ക് സ്വന്തമാണ്. തൈക്കാട്ടുശ്ശേരി കണിയാമ്പറമ്പിൽ വീട്ടിലെ ശ്രീ ജോയ് കെ മാത്യു. അപ്പോൾ തൈക്കാട്ടുശ്ശേരി എന്ന ഗ്രാമത്തിൽ നാടക സിനിമ മോഹവുമായി ജനിച്ചു വളർന്ന ശ്രീ ജോയിയുടെ യാത്ര ഇന്നെത്തി നിൽക്കുന്നത് ഓസ്ട്രേലിയൻ സിനിമാ രംഗത്താണ്. പെൺമക്കളായ ആഗ്നസ് ജോയ്, തെരേസ ജോയ് എന്നിവരെ 9 വർഷം കൊണ്ട് മുഴുവൻ ലോകരാജ്യങ്ങളിലെയും ദേശീയഗാനങ്ങളുടെ അർത്ഥവും ആഴവും ചരിത്രവും പഠിപ്പിച്ചും പരിശീലിപ്പിച്ചും ലോകത്താദ്യമായി വേറിട്ട ഒരു പുതിയ റെക്കോർഡ് സൃഷ്ടിച്ച പിതാവ് കൂടിയാണ് ഇദ്ദേഹം. സല്യൂട്ട് the Nations എന്ന പേരിൽ 195 ലോകരാജ്യങ്ങളുടെയും ദേശീയഗാനങ്ങൾ ലോകത്തിന് മുന്നിൽ മനപ്പാഠമായി അവതരിപ്പിച്ച് ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക അംഗീകാരം നേടിയ 2 പെൺമക്കളുടെ പിതാവ് കൂടിയാണ് ഇദ്ദേഹം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക, അദ്ദേഹത്തിനുള്ള ആ ഒരു മഹത്വം വളരെ വലുതാണ് എന്ന് പറയാം. തൻ്റെ ജീവിതയാത്രയിലേക്ക് ഒന്ന് എത്തി നോക്കിയാലോ. കരസേനാ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവായ KJ Mathew. അതുപോലെ പിതാവ് KJ Mathew, മാതാവ് മേരി മാത്യു. ഇവരുടെ 4 മക്കൾ. അതിൽ ഏക ആൺതരിയായിരുന്നു ജോയ് കെ മാത്യു. അത് ഈ അദ്ദേഹത്തിൻ്റെ ബാല്യം കൺതുറന്നത് നാടകവേദികളിലേക്കാണ്. 4-ാം ക്ലാസ് മുതൽ സ്കൂൾ നാടകങ്ങളിലും പള്ളിവക വേദികളിലും വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ സ്വന്തമായി സ്ക്രിപ്റ്റ് എഴുതി സുഹൃത്തുക്കൾക്കൊപ്പം നിരവധി വേദികളിൽ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി. 7-ാം ക്ലാസ്സിൽ എത്തിയതോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് പുതുമഴയായി സിനിമാ മോഹം മുട്ടിട്ടത് എന്ന് പറയാം. അപ്പോൾ ഈ സിനിമാ മോഹത്തിൽ നിന്നും അദ്ദേഹം പോകുന്നതോ പഠനവും പ്രവാസവും ഒക്കെ നിറഞ്ഞ ജീവിതത്തിലേക്കുള്ള യാത്ര. 10-ാം ക്ലാസ് കഴിഞ്ഞതോട് സിനിമയിൽ അവസരം തേടിയുള്ള യാത്ര തുടങ്ങിയെങ്കിലും വീട്ടുകാരുടെ എതിർപ്പിന് മുന്നിൽ സിനിമാ മോഹം ഉള്ളിലടക്കി അങ്ങ് പോയി. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി തുടർ പഠനത്തിനായി ബാംഗ്ലൂരിലേക്കുമായിരുന്നു പോയത്. ബാംഗ്ലൂരിൽ പോയി അവിടുത്തെ വിവിധ വിഷയങ്ങൾ പഠിക്കുന്നതിനൊപ്പം ഇലക്ട്രോണിക്സും സിനിമയുമായി അങ്ങ് ജീവിച്ചു. സാമൂഹിക പ്രതിബദ്ധതയ്ക്ക് ഊന്നൽ നൽകി മാധ്യമപ്രവർത്തനത്തിലും സജീവമായി. മാധ്യമപ്രവർത്തനത്തിലെ സംശുദ്ധമായ ലക്ഷ്യങ്ങളുമായുള്ള യാത്ര അത്ര സുഖകരമായിരുന്നില്ല. തീക്ഷ്ണമായ അനുഭവങ്ങളും ഹൃദയം പിളർക്കുന്ന തിരസ്കാരങ്ങളും വ്യഥയും യാതനകളുമായിരുന്നു മാധ്യമപ്രവർത്തനത്തിൻ്റെ അനന്തരഫലം. 2006 ഡിസംബറിൽ കലിതുള്ളിയെത്തിയ സുനാമി തിരകൾ കവർന്നെടുത്തവരുടെ ആശ്രിതർക്കൊപ്പം നിന്ന് അവരുടെ നോവും വേവും പകർത്തെടുത്ത് മാസങ്ങളോളം പുനരധിവാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. പഠനം കഴിഞ്ഞതോട് സൈനിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചെത്തിയ പിതാവ് KJ മാത്യുവിനൊപ്പം കുവൈത്തിൽ ജോലിയിൽ പ്രവേശിച്ചു. സിനിമാ മോഹം ഉള്ളിലടക്കിയാണ് കുവൈത്തിൽ വർഷങ്ങളോളം പ്രവാസിയായി ജീവിച്ചത്. അപ്പോൾ തൻ്റെ പ്രവർത്തനത്തിന് മുന്നിൽ ഊർജം പകർന്ന് അദ്ദേഹത്തിന് മുന്നോട്ട് നയിച്ചത് മദർ തെരേസയാണെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. സാമൂഹ്യ കാഴ്ചപ്പാടിന് ഊർജം പകർന്നത് പാവങ്ങളുടെ അമ്മയായ മദർ തെരേസയായിരുന്നു. മദർ തെരേസ രോഗാതുരയായപ്പോൾ ഏറെ ക്ലേശങ്ങൾ സഹിച്ച് മദറിനെ കാണാനും സംസാരിക്കാനുമുള്ള അവസരം ലഭിച്ചതാണ് ജീവിതത്തിലെ ഏറ്റവും അസുലഭമായ നിമിഷമെന്ന് ശ്രീ ജോയ് കെ മാത്യു പറയുന്നുണ്ട്. മരണമില്ലാത്ത ലോകത്തേക്ക് യാത്രയാകുന്നതിന് ഏതാനും നാളുകൾക്ക് മുമ്പ് മദർ ആശ്ലേഷിച്ച് അനുഗ്രഹിച്ച നിമിഷം അന്നു മുതൽ ആ സാന്നിധ്യം ഇന്നും ഒപ്പമുണ്ടെന്ന് അദ്ദേഹം വിശ്വസിച്ചു പോരുന്നു. നൊമ്പരവീണയിൽ നിന്നാണ് തുടക്കം. 1993 KPSCയുടെ നാടകക്കളരിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട 25 പേരിൽ ഒരാളാകാൻ കഴിഞ്ഞുവെന്നത് അഭിമാനപൂർവ്വം ഇന്നും ഓർക്കുന്നു. കേരളത്തിൻ്റെ പ്രഥമ മുഖ്യമന്ത്രിയായ EMS നമ്പൂതിരിപ്പാടിൽ നിന്നും ബെസ്റ്റ് പെർഫോമൻസ് പുരസ്കാരം ഏറ്റുവാങ്ങാനും ഭാഗ്യം ലഭിച്ചു എന്നത് എടുത്തു പറയുന്നു. ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത നൊമ്പരവീണ എന്ന ഹ്രസ്വചിത്രത്തിൽ നായക വേഷത്തിലൂടെയാണ് ജോയിയുടെ സിനിമയിലേക്കുള്ള പ്രവേശനം. പിന്നീട് പ്രവാസ ജീവിതത്തിന് ശേഷം ഇന്ത്യയിൽ മടങ്ങിയെത്തത് സിനിമയിൽ തൻ്റേതായ ഇടം സൃഷ്ടിക്കണമെന്ന ദൃഢനിശ്ചയത്തോടുകൂടി തന്നെയായിരുന്നു. അപ്പോൾ താൻ ഒറ്റയ്ക്ക് നേടിയ സ്വന്തമിടം, അതാണ് ഇന്ന് താൻ പ്രവർത്തിക്കുന്ന സിനിമാ മേഖലയെന്ന് അഭിമാന പുരസ്സരം നമ്മോട് വിളിച്ചു പറയുകയാണ്. എഴുത്തും വായനയും ജീവകാരുണ്യ പ്രവർത്തനവും വേറിട്ട സിനിമാ ജീവിതവുമൊക്കെ നിലനിർത്തിക്കൊണ്ടുള്ള യാത്രയായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ ഈ വേറിട്ട സിനിമാ ജീവിതവുമായിട്ട് താൻ മുന്നോട്ട് പോകുമ്പോൾ നിലവിലുള്ള കൊമേഴ്സ്യൽ സിനിമ തന്നെ വശീകരിച്ചില്ലെന്ന് അദ്ദേഹം എടുത്തു പറയുന്നു. സമൂഹത്തെ സ്പർശിക്കുന്ന ശക്തമായ സന്ദേശങ്ങളോടെയാകണം ഓരോ ചിത്രങ്ങളും എന്ന നിശ്ചയദാർഢ്യമാണ് സിനിമയുടെ ആർഭാടങ്ങളിലേക്കും പ്രലോഭനങ്ങളിലേക്കും എത്തിനോക്കാൻ താല്പര്യപ്പെടാതിരുന്നതും. സ്വന്തമായി കഥയെഴുതിയ ആദ്യ സന്ദേശ ചിത്രം അദ്ദേഹം തന്നെ പടുത്തുയർത്തിയ സന്ദേശ ചിത്രമാണ് അഭയം. അപ്പോൾ നല്ലൊരു അഭിനേതാവാണ് എന്നുള്ളത് നമ്മുടെ മുന്നിൽ കാണിക്കുന്ന ഏതാനും ചിത്രങ്ങളും ഇതിനോടൊപ്പം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അഭയം ഇതിനിടെ മികച്ച മോട്ടിവേഷണൽ ട്രെയിനർ എന്ന നിലയിലും ശ്രദ്ധേയനായി. അങ്ങനെയും ഒരു പേരെടുത്തു, മോട്ടിവേഷണൽ ട്രെയിനറായിട്ട് അദ്ദേഹം ശ്രദ്ധേയനായി എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പല സിനിമയിലേക്കും നാം നോക്കുമ്പോഴൊക്കെ സമൂഹം അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും അപ്പോൾ ആവലാതികൾ, സാമൂഹ്യ വിഭാഗങ്ങളുടെ ആവശ്യങ്ങൾ, ഇതെല്ലാം കണ്ടും കേട്ടും അറിഞ്ഞും അനുഭവിക്കാനുമായിരുന്നു ഇടവേളകൾ അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. അത് തന്നെ പ്രമേയമാക്കിക്കൊണ്ട് തന്നെ തൻ്റെ ചിത്രങ്ങൾ നിർമ്മിക്കുന്നതിനുമാണ് അദ്ദേഹം ശ്രദ്ധിച്ചു പോന്നിരുന്നതും. അതുകൊണ്ട് തന്നെ ശക്തമായ സന്ദേശങ്ങളോടുകൂടിയാണ് ഓരോ ഇടവേളകൾക്ക് ശേഷമുള്ള ചിത്രങ്ങളും പുറത്തു വന്നത്. അഭയം, സഹനം, ദാനം, മരണാനന്തരം, കാണാക്കാഴ്ചകൾ, ആത്മാക്കളുടെ നൊമ്പരം, വിശ്വാസം, വർദ്ധിക്കാലത്തെ വസന്തം, ജലസ്പർശം കൊതിക്കുന്ന വേരുകൾ, ഡിപ്പെൻഡൻസ് തുടങ്ങി നിരവധി സന്ദേശ ചിത്രങ്ങളും സേവിയർ ഓഫ് ട്രീസ്, പുനർജനി തേടുന്ന പാർവതി പുത്തനാർ, മദർ തെരേസയുമായുള്ള നിമിഷങ്ങൾ കോർത്തിണക്കിയ the angel of tenderness, salute the nations എന്നീ ഡോക്യുമെൻ്ററികളും അവയെല്ലാം തന്നെ അദ്ദേഹം എഴുതുകയും നിർമ്മിക്കുകയും സംവിധാനം നിർവഹിക്കുകയും സ്വന്തം ചലച്ചിത്ര നിർമ്മാണ കമ്പനികളായ വേൾഡ് മദർ വിഷൻ്റെയും കങ്കാരു വിഷൻ്റെയും ബാനറിലാണ് സന്ദേശ ചിത്രങ്ങൾ പുറത്തിറക്കിയത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. അദ്ദേഹത്തിന് പലവിധ ഈ ഒരു കാലയളവിനുള്ളിൽ പലവിധ പുരസ്കാരങ്ങളും ലോക റെക്കോർഡുകളും അദ്ദേഹത്തെ തേടി വന്നിട്ടുണ്ട്. സന്ദേശ ചലച്ചിത്രങ്ങൾക്കും ഡോക്യുമെൻ്ററികൾക്കും നിരവധി നിരൂപക പുരസ്കാരങ്ങളും രാജ്യാന്തര പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. The dependence എന്ന ഇംഗ്ലീഷ് ചലച്ചിത്രത്തിലൂടെ ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡ് ആദ്യ ഇന്ത്യൻ സംവിധായകൻ എന്ന ബഹുമതിയും, അപ്പോൾ ക്യൂൻസ്ലാൻഡ് സർക്കാരിൻ്റെ സാമ്പത്തിക സഹായത്തോടെയാണ് ആ സിനിമ നിർമ്മിച്ചപ്പോൾ അതിന് ആദ്യ ഇന്ത്യൻ സംവിധായകൻ എന്ന ബഹുമതിയും ജോയ് കെ മാത്യുവിൻ്റെ പേരിലാണ്. ലോകത്തിലെ മുഴുവൻ ഭൂഖണ്ഡങ്ങളിൽ നിന്നും വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖരെ അടക്കം 75-ലധികം രാജ്യക്കാരെ ഉൾപ്പെടുത്തി ലോക ദേശീയ ഗാനങ്ങളും ലോക സമാധാനവും ആസ്പദമാക്കി നിർമ്മിച്ച സല്യൂട്ട് the Nations, ആ സല്യൂട്ട് the Nations എന്ന ഡോക്യുമെൻ്ററി ഫിലിമിലൂടെ ലോക റെക്കോർഡ് സ്വന്തമാക്കാൻ കഴിഞ്ഞ വർഷമാണ് അദ്ദേഹത്തിന് സാധിച്ചത് എന്നതാണ്. അത് ചിന്തിക്കുവാനും അതിനെപ്പറ്റി അതിനുവേണ്ടിയുള്ള പരിശ്രമവും അതിനുവേണ്ടി കഴിവും ഒക്കെ നേടാനും അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഡോക്യുമെൻ്ററി ഫിലിം താൻ നിർമ്മിച്ചു, താൻ ഉണ്ടാക്കിയ ആ ഒരു ഡോക്യുമെൻ്ററിയിലൂടെ തനിക്ക് ലോക റെക്കോർഡ് സ്വന്തമാക്കാൻ കഴിഞ്ഞുവെങ്കിൽ തന്നെപ്പോലെ കഴിവുള്ള ഒട്ടനേകം ആൾക്കാർ ഇവിടെയുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഇത് നേടാം, ലോക റെക്കോർഡ് നേടാൻ സാധിക്കും എന്നുള്ളതാണ്. ലോകത്തിൽ ഒന്നാമനാകാൻ മറ്റുള്ളവർക്കും എന്നെപ്പോലെ സാധിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ സമൂഹത്തിന് മാതൃകയാകുന്ന തരത്തിൽ വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യണമെന്ന ചിന്തയിൽ നിന്നാണ് അദ്ദേഹം ഓരോരോ പുതിയ പുതിയ വിഷയവുമായിട്ട്, പുതിയ പുതിയ ചിന്താ വിഷയവുമായിട്ട് നമുക്കിടയിലേക്ക് പുതിയ ചിത്രങ്ങളുമായിട്ട് രംഗത്തേക്ക് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സമൂഹത്തിന് മാതൃകയാക്കാവുന്ന തരത്തിലുള്ള വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യണമെന്ന ചിന്തയിൽ നിന്ന് ലോക റെക്കോർഡുകൾക്കുള്ള വിഷയങ്ങളിലേക്ക് എത്തുമെന്നതാണ് ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ തീർച്ചയായിട്ടും അത് ഇവിടെ സ്വന്തം നാട്ടിലും, അതായത് കേരളത്തിലെ സ്വന്തം നാട് ഞാൻ പറഞ്ഞുവല്ലോ, ചേർത്തലയ്ക്കടുത്ത് തൈക്കാട്ടുശ്ശേരിയിലാണ്. അപ്പോൾ ഇവിടെ നാട്ടിലും അതുപോലെ ഓസ്ട്രേലിയയിലുമുള്ള സന്നദ്ധ സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്തു പോരുന്ന ഒരാൾ കൂടിയാണ്. ഇദ്ദേഹത്തിൻ്റെ മക്കളാണ്, അതായത് തെരേസയും ആഗ്നസും. അവർ ചേർന്ന് നടത്തുന്ന Agnes and Teresa Peace Foundation, ഇതിൻ്റെയൊക്കെ ചുക്കാൻ പിടിക്കുന്നത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഫാമിലി. കണ്ടല്ലോ, ഇവരെല്ലാവരും ഈ രണ്ട് കുട്ടികളും ഓസ്ട്രേലിയയിലെ മിടുക്കരായി പഠിച്ചു പോരുന്ന രണ്ട് വിദ്യാർത്ഥിനികളാണ്. അവർ സാമൂഹിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്നു. ഭാര്യ അവിടെ ഹെൽത്ത് ഏരിയയിൽ വർക്ക് ചെയ്ത് പോരുന്ന ഒരു നേഴ്സാണ്. അപ്പോൾ അങ്ങനെ കുടുംബം വളരെ സമ്പന്നമായ രീതിയിൽ ആ ഒരു വിദേശ രാജ്യത്ത് ചെന്ന് പ്രവർത്തിക്കുമ്പോഴേക്കും സാമൂഹ്യ രംഗത്ത് ഇടം കണ്ടെത്തുകയും സ്വന്തം തട്ടകം ഉറപ്പിച്ചുകൊണ്ട് കലാരംഗത്ത് പ്രവർത്തിച്ചു പോരുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ മലയാളത്തിൻ്റെ പെരുമയെന്ന് പറയുമ്പോൾ ഈ നമ്മുടെ നാട് വിട്ട് മറ്റ് രാജ്യത്തിലേക്ക് ചെല്ലുമ്പോഴേക്കും അവിടെ ലോകത്ത് ഓരോ രാജ്യങ്ങളിലും അതാത് രാജ്യങ്ങളുടെ ദേശീയ ഭാഷയിലും രാജ്യങ്ങളിലെ സംസ്ഥാനങ്ങളിലെ അതാത് സംസ്ഥാനത്തെ ഔദ്യോഗിക ഭാഷയിലുമുള്ള സിനിമകൾ നിർമ്മിക്കപ്പെടുന്നത് പതിവ് കാഴ്ചകളാണ്. എന്നാൽ പതിവിന് വിപരീതമായി ലോക ചരിത്രത്തിൽ ആദ്യമായി ഒരു വിദേശ ചലച്ചിത്ര വ്യവസായം ആരംഭിച്ചു. അതിൻ്റെ ക്രെഡിറ്റോ ജോയ് കെ മാത്യുവിന് സ്വന്തമാണ്. ചലച്ചിത്രങ്ങളും ടെലിവിഷൻ പരിപാടികളും നിർമ്മിക്കാനും പ്രദർശിപ്പിക്കാനും ചലച്ചിത്ര ദൃശ്യ പരിപാടികൾ പ്രക്ഷേപണം ചെയ്യാനും ലക്ഷ്യമിട്ട് ജോയ് കെ മാത്യു ആരംഭിച്ച ചലച്ചിത്ര നിർമ്മാണ വിതരണ കമ്പനിയാണ് ഓസ്ട്രേലിയൻ മലയാള ഫിലിം ഇൻഡസ്ട്രി. ഈ പ്രവർത്തനങ്ങൾക്കൊപ്പം കൂടെ നിൽക്കുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ പിന്തുണയുമുണ്ട്. ഇന്ന് അദ്ദേഹം താമസിച്ചു പോരുന്നത് ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡിലെ കുടുംബത്തിനോടൊപ്പമാണ്. അദ്ദേഹം ഈ കഴിഞ്ഞ മാസം നാട്ടിൽ വന്നിരുന്നു. അപ്പോൾ ഇവിടെ നാട്ടിൽ വന്നപ്പോഴേക്കും ഏകദേശം ഒരു 2 മാസം, അതായത് എന്താ പറയുക, മെയ് ജൂൺ മാസങ്ങളിലായിട്ടിവിടെ അദ്ദേഹത്തിൻ്റെ ഈ അടുത്ത സമയത്ത് നിർമ്മിച്ച ഒരു ചിത്രമായിരുന്നു പാരഡൈസ് ഗോസ്റ്റ്. അപ്പോൾ ഈ പാരഡൈസ് ഗോസ്റ്റിൻ്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ വിവിധ പ്രദേശങ്ങൾ, അതായത് എറണാകുളം കേന്ദ്രീകരിച്ച് കണ്ണമാലി, കൂനമ്മാവ് അങ്ങനെയുള്ള പ്രദേശങ്ങളിലെ ഈ ഒരു സിനിമയുടെ ചിത്രീകരണം ഉണ്ടായിരുന്നു. അതെല്ലാം പൂർത്തീകരിച്ചു. പിന്നെ ഈ കഴിഞ്ഞ മാസം ലാസ്റ്റാണ് അദ്ദേഹം വീണ്ടും ക്യൂൻസ്ലാൻഡിലേക്ക് യാത്രയായത്. അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങൾക്കും കുടുംബത്തിനോടൊപ്പം ക്യൂൻസ്ലാൻഡിൽ താമസിക്കുന്ന അദ്ദേഹത്തിൻ്റെ സകല പ്രവർത്തനങ്ങൾക്കും കുടുംബത്തിൻ്റെ പൂർണ്ണ പിന്തുണയുണ്ട്. മക്കളായ തെരേസ ജോയ്, തെരേസ ജോയ് പഠിക്കുന്നത് ജെയിംസ് കുക്ക് സർവകലാശാലയിലെ ക്രിമിനോളജി സൈക്കോളജി മാസ്റ്റർ ഡിഗ്രിയിൽ വിദ്യാർത്ഥിനിയായിട്ടാണ്. ആഗ്നസ് ജോയി ആവട്ടെ ക്യൂൻസ്ലാൻഡ് സർവകലാശാലയിലെ സൈബർ സെക്യൂരിറ്റി കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിനിയുമാണ്. ഭാര്യയുടെ പേര് ജാക്വലിൻ എന്നാണ്. സിനിമയായാലും സന്നദ്ധ പ്രവർത്തനമായാലും ഇവർ രണ്ടു കൂട്ടരും, ഭാര്യയും മക്കളും എല്ലാം കൂടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു യാത്രയെ സംബന്ധിക്കുന്ന യാത്രയായി കലാരംഗത്തേക്കുള്ള യാത്ര, കലാരംഗത്ത് നിന്ന് ഓരോരോ ചുവടുവെപ്പോടുകൂടി മുന്നോട്ട് പോകുമ്പോഴേക്കും അവിടെ പകർന്നു കിട്ടുന്ന ഊർജ്ജം ഈ കാണുന്ന ചിത്രങ്ങൾ, ഇത് ഞാൻ പറഞ്ഞുവല്ലോ, ഇപ്പോഴൊരു സിനിമയുടെ നിർമ്മാണവുമായിട്ട് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നിർമ്മാണത്തിൻ്റെ ചിത്രീകരണം നമ്മുടെ കേരളത്തിലെ കഴിഞ്ഞ മാസം, അതായത് ജൂൺ മാസം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് അഭിനയിച്ചു പോരുന്നത്, കൂടെയുള്ളത് ശ്രീ ജോയ് കെ മാത്യുവിനോടൊപ്പമുള്ള ഈ കലാകാരികളെയൊക്കെ നിങ്ങൾക്ക് ഏവർക്കും പരിചയമുള്ളതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശ്രീ കൈലാഷ്, അതുപോലെ തന്നെ കൂടെ നിൽക്കുന്ന കലാകാരി അറിയാലോ. ഓക്കെ, അപ്പോൾ ഈ കലാകാരനിരിക്കട്ടെ ഇന്നത്തെ എൻ്റെ ഒരു ഹാറ്റ്സ് ഓഫ് ലവ്. അദ്ദേഹത്തിൻ്റെ കലാരംഗത്തുള്ള മികച്ച യാത്ര ഗംഭീരമായി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കലാകാരന് എല്ലാ സ്നേഹാശംസകളും ഒപ്പം വീണ്ടും കൂടുതൽ കൂടുതൽ വിജയങ്ങളുമായി ഉയരങ്ങളിലെത്താൻ, നാട്ടിലും വിദേശത്തും ഒരുപോലെ മുന്നേറുവാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്നതാണ് എൻ്റെ ആത്മാർത്ഥമായ ആശംസ. അപ്പോൾ കലാകാരൻ മുന്നേറുക. അപ്പോൾ ഓസ്ട്രേലിയയിലെ കേരളത്തിലുമായി ചിത്രീകരിക്കുന്ന ഗോസ്റ്റ് പാരഡൈസിൻ്റെ ചിത്രീകരണം കേരളത്തിൽ നിന്നും പൂർത്തിയാക്കിയാണ് അദ്ദേഹം കഴിഞ്ഞിടെ വിദേശത്തേക്ക് ക്യൂൻസ്ലാൻഡിലേക്ക് യാത്ര തിരിച്ചത്. അപ്പോൾ ഇതിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ഇദ്ദേഹമാണ് ഇതിലെ ഒരു മുഖ്യ കഥാപാത്രം. ഇദ്ദേഹത്തിനോടൊപ്പം വരുന്ന കഥാപാത്രങ്ങൾ ഈ ഒരു സിനിമയിൽ കൈലാഷ്, ശിവജി ഗുരുവായൂർ, സോഹൻ, സീനുലാൽ, സാജു കൊടിയൻ, ലീല കൃഷ്ണൻ, അംബിക മോഹൻ, പൗളി വത്സൻ, മോളി കണ്ണമാലി, കുളപ്പള്ളി ലീല എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി വേഷമിടുന്നു. ഈ കഥാപാത്രങ്ങളെയൊക്കെയാണ് ഞാനിപ്പോൾ കാണിച്ചത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കാലയളവിനുള്ളിൽ തന്നെ ഏകദേശം ചെറുതും വലുതുമായ 18 ചിത്രങ്ങൾ അദ്ദേഹം സ്വന്തമായി നിർമ്മിച്ചു. എല്ലാം സ്വന്തം കയ്യിൽ സുരക്ഷിതമാണ്. അതായത് തിരക്കഥ, നിർമ്മാണം, സംവിധാനം, അങ്ങനെയുള്ള സകലതും തനിച്ച് തന്നെയാണ് ചെയ്യുന്നത് എന്നതാണ് വേറിട്ട് പറയേണ്ടതായ ഒരു പ്രത്യേകത. അതുകൊണ്ട് ഈ പുഞ്ചിരിക്കുന്ന മുഖത്ത് കാണുന്ന ഈ ഒരു ഹാപ്പിനെസ് തുടർന്നും ജീവിതത്തിലുടനീളം ഹാപ്പി ആയിട്ട് തന്നെ, ജോയ്ഫുള്ളായിട്ട് തന്നെ ശ്രീ ജോയ് കെ മാത്യു മുന്നേറട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവിധ വിജയാശംസകളും നൽകിക്കൊണ്ട് പ്രിയ സുഹൃത്തിന് തീർച്ചയായിട്ടും ഉയരങ്ങളിലെത്താൻ ഇനിയും ഇനിയും കൈ നിറയെ ചിത്രങ്ങൾ ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനാപൂർവം ഇത് എൻ്റെ പ്രിയ സബ്സ്ക്രൈബേഴ്സിന് സമർപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ യാത്രയിൽ, ഈ കലായാത്രയിൽ വളരെ സന്തോഷത്തോടു കൂടി മുന്നേറുക.